Info links Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കടൽ കടന്ന് ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്ന നഴ്സുമാർക്ക് സുവർണാവസരവുമായി എത്തുകയാണ് പ്രമുഖ യൂറോപ്യൻ രാജ്യമായ ജർമ്മനി. ഏകദേശം അഞ്ചു ലക്ഷത്തിലധികം തൊഴിലവസരങ്ങളാണ് നഴ്സുമാർക്കായി കാത്തിരിക്കുന്നത്. രണ്ടായിരത്തി മുപ്പതോടെയാണ് അഞ്ചു ലക്ഷത്തോളം നഴ്സുമാരുടെ നിയമനം നടത്തുക. തൊഴിൽ, ഭാഷാ പരിജ്ഞാനം എന്നിവയിൽ മുന്നിട്ടു നിൽക്കുന്ന മലയാളികൾക്ക് മികച്ച അവസരം കൂടിയാണിത്. ജർമ്മനിയിലേക്ക് യോഗ്യതയുള്ള നഴ്സുമാരുടെ നിയമനം നടത്തുന്നതിനായി ജർമ്മൻ ഫെഡറൽ എംപ്ലോയ്മെന്റ് ഏജൻസിയുടെ International Services, Dutch Gesellschaft für Internationale Zusammenarbeit G M B H എന്നിവ സംയുക്തമായി ട്രിപ്പിൾ വിൻ പ്രോഗ്രാം സംഘടിപ്പിക്കുന്നുണ്ട്. ഈ പദ്ധതി വഴി India, Indonesia, Philippines, Bosnia Herzegovina, Tunisia എന്നിവിടങ്ങളിൽ നിന്നുള്ള നിരവധി നഴ്സുമാരാണ് ജർമ്മനിയിലെ ജോലിയിൽ പ്രവേശിച്ചിരിക്കുന്നത്. ഇതിനോടൊപ്പം ജർമ്മൻ ഫെഡറൽ എംപ്ലോയ്മെന്റ് ഏജൻസിയും നോർക്ക റൂട്ട്സും തമ്മിൽ പ്രത്യേക കരാറുമുണ്ട്. ഈ കരാറിലൂടെ ജർമ്മനിയിലേക്കുള്ള ആരോഗ്യ മേഖലയിലെ പ്രൊഫഷണലുകളുടെ റിക്രൂട്ട്മെന്റിനെ ജനകീയമാക്കാൻ നോർക്ക റൂട്ട്സിന് സാധിച്ചിട്ടുമുണ്ട്.